ഒരു സിനിമയിൽ ക്യാമിയോ അപ്പിയറൻസിൽ ഒരു നടനെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ തന്നെ ഉദ്ദേശിക്കണം ആ ചിത്രത്തിന് ആ ഒരു ഏരിയയിലുള്ള മാർക്കറ്റ് പിടിക്കുക എന്നതാണ് മെയിൻ ഉദ്ദേശം. അല്ലാതെ അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമോ ഒരു ക്യാരക്ടറോ ഒന്നുമല്ല ഈ ക്യാമിയോയിൽ വരുന്നത്. ഒന്ന് വന്നു പോകുന്നതിന് ഒരു പ്രമുഖ നടനെ ഉപയോഗിച്ചാൽ ആ ചിത്രത്തിന് കിട്ടാൻ പോകുന്ന ഇമ്പാക്റ്റ്, ബോക്സ് ഓഫീസ് പ്രകടനം ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു നടനെ കൊണ്ടുവന്ന് പരീക്ഷിക്കുന്നത് അന്യഭാഷാ ചിത്രങ്ങളായിരിക്കും. അവരുടെ വലിയ വലിയ ചിത്രങ്ങൾ വരുമ്പോൾ ഓരോ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു പ്രമുഖ നടനെ കൊണ്ടിടും. അതുകൊണ്ട് തന്നെ ആ ഇൻഡസ്ട്രിയിൽ അത് വലിയ രീതിയിൽ ഓടുകയും ചെയ്യും. അതിനൊരു പെർഫെക്റ്റ് ഉദാഹരണമായിരുന്നു ജയിലർ എന്ന ചിത്രം. മോഹൻലാലിനെ കൊണ്ടിട്ടു, അതുപോലെ തന്നെ അത് ഗംഭീര പെർഫോമൻസ് നടത്തുകയും ചെയ്തു. കൂടാതെ ചിത്രത്തിനൊരു പോസിറ്റീവും കൂടെ കിട്ടിയപ്പോൾ പിന്നെ പറയേണ്ടതുമില്ല. മലയാള സിനിമയും ഇതുപോലെ പരീക്ഷിക്കുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിലൊന്നായിരുന്നു കായംകുളം കൊച്ചുണ്ണി. എന്തുകൊണ്ട് മോഹൻലാലിനെ തന്നെ ഇടുന്നു എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ അത്രയും ജനപ്രീതി മറ്റൊരു നടനും ഇന്ന് വരെ മലയാള സിനിമയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ മാക്സിമം മാർക്കറ്റ് വാല്യൂ പിടിച്ചെടുക്കാനാണ് ഈ ചിത്രങ്ങൾ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മോഹൻലാലിന്റെ മാർക്കറ്റ് വാല്യൂ ഉയർന്നു നിൽക്കുമ്പോൾ അത് പ്രയോജനപ്പെടുത്താൻ നോക്കുന്നതും. മോഹൻലാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഗംഭീര മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം ഇൻഡസ്ട്രിയിൽ തന്നെ മോഹൻലാലിനെ പല സിനിമകളിലും ക്യാമിയോ വേഷങ്ങളിൽ എത്തിക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ bha bha ba എന്ന ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചിത്രത്തിന് എന്തായിരിക്കും പോസിറ്റീവ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ മറ്റൊരു സിനിമ കൂടി മോഹൻലാലിനെ ക്യാമിയോ റോളിൽ കൊണ്ടുവരാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. അത് ഏത് ചിത്രം എന്ന രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പലതും ഉയർന്നു വരുന്നുണ്ട്. ഒരു കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിൽ മോഹൻലാലിന്റെ ക്യാമിയോ അപ്പിയറൻസ് ഉണ്ടാകും എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു, ചർച്ചകളെ നടക്കുന്നുള്ളൂ. സായി അഭയങ്കർ മ്യൂസിക് ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ചാക്കോബോബൻ ചിത്രത്തിലാണ് മോഹൻലാലിന്റെ ക്യാമിയോയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായിരുന്നാലും മോളിവുഡ് തന്നെ പരീക്ഷിക്കുകയാണ് മോഹൻലാലിന്റെ പല സിനിമകളിലേക്കുമുള്ള ഈ ക്യാമിയോ റോളുകളുമായി ബന്ധപ്പെട്ട്. മോഹൻലാലിന്റെ മകൾ വിസ്മയെത്തുന്ന തുടക്കം എന്ന ചിത്രത്തിലും മോഹൻലാലിന്റെ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോൾ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയേണ്ടതുണ്ട്. എന്നിരുന്നാലും മോഹൻലാലിന്റെ കൺഫേമായ മലയാളത്തിലെ ക്യാമിയോ റോൾ എന്ന് പറയുന്നത് bha bha ba എന്ന ചിത്രത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ചിത്രീകരണം മോഹൻലാലിന്റേതായി ആരംഭിക്കുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെ ഏറ്റവും മാക്സിമം മാസാണ് ഈ ചിത്രത്തിൽ കൊണ്ടുവരാൻ അവർ പോകുന്നതും. അതുപോലെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ജനങ്ങളെ തിയേറ്ററിൽ കോരിത്തെരിപ്പിക്കുന്ന സംഭവം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നതും. എന്നിരുന്നാലും സൂചനകൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒരു റിപ്പോർട്ടും പുറത്തുവിടാത്ത രീതിയിലാണ് അവർ ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ചില സോഴ്സിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുമല്ലോ. അങ്ങനെ വന്ന സ്ഥിതിക്ക് കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് മോഹൻലാലിന്റെ മാസ് സീനും അതിനൊപ്പം തന്നെ ഫൈറ്റ് സീക്വൻസുകളും ഒരു സോങ്ങും ഈ ചിത്രത്തിലുണ്ട്. അതും തന്നെ ഒരു ഐറ്റം ഡാൻസ് ആണ്. അതിൽ തമന്നയും മോഹൻലാലും ദിലീപും ഒക്കെ എത്തുന്നുണ്ട്. മോഹൻലാലും ദിലീപും ചേർന്നുള്ള ആക്ഷൻ സീക്വൻസുകളും ഷൂട്ടിംഗ് ഒക്കെ നടന്നു. കഴിഞ്ഞ ദിവസം ഐറ്റം സോങ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് വലിയ റിപ്പോർട്ടുകളായി വരുന്നുണ്ടെങ്കിലും സിനിമ എത്തിയാലേ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും മോഹൻലാലിനെ കൊണ്ടുവരാൻ പോകുന്ന ആ മാസ് രംഗത്തിൽ ഒരു സ്പെഷ്യൽ സംഭവം കൂടിയുണ്ട്. മോഹൻലാലിന്റെ കഴിഞ്ഞ ദിവസം ഒരു കറുത്ത ഷർട്ടും മുണ്ടും ഉടുത്തു വന്നപ്പോൾ തന്നെ പ്രേക്ഷകരും ആരാധകരും ഒരേപോലെ തന്നെ പറഞ്ഞു, ഈ ഒരു ലുക്കിൽ ഒരു മാസ് പടം ഇറക്കി വിട്, അത് ഗംഭീരമായിരിക്കും, മോഹൻലാലിന് ഈ കറുപ്പ് ഗംഭീരമായി ചേരും എന്ന രീതിയിലൊക്കെയായിരുന്നു സംസാരം. അപ്പോഴാണ് ഒരു സീൻ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായത്. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ മോഹൻലാൽ മുണ്ടുമൊക്കെ ഉടുത്ത് ഹമ്മറിൽ വന്നിറങ്ങുന്ന ഒരു സീനുണ്ട്. അത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതിന് പിന്നിലാണ് ഒരു സംഭവം ഒളിഞ്ഞു കിടന്നത്. കാരണം bha bha ba എന്ന ചിത്രത്തിൽ മോഹൻലാൽ എത്താൻ പോകുന്നത് ഒരു ഹമ്മറിലാണ് എന്ന രീതി. ഹമ്മറിൽ മോഹൻലാൽ വന്ന് മുണ്ടുമൊക്കെ ഉടുത്ത് ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ talk. Back to back action സീക്വൻസുകളാണ് ചിത്രത്തിൻ്റെതായി ഒരുക്കുന്നത്. അതിനൊപ്പം ഇങ്ങനെ ചില ഗംഭീര മാസ് സീനുകളും മോഹൻലാലിൻ്റെതായി ക്രിയേറ്റ് ചെയ്യുകയാണ്. രണ്ട് ഫൈറ്റ് സീക്വൻസുകൾ മോഹൻലാൽ പേട്രിയോട്ടിന് വേണ്ടി ചെയ്തു കഴിഞ്ഞു. അതിനുശേഷമാണ് ഭഭബയിലെത്തി അവിടെയും ആക്ഷൻ സീക്വൻസുകൾ. ആക്ഷൻ സീക്വൻസുകൾ വെറുതെ ചെയ്യുന്നത് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതിലെ ആക്ഷൻ സീക്വൻസുകൾ ചെയ്യുന്നത് കലൈ കിങ്സ്റ്റൺ ആണ്. മാർക്കോ എന്ന സിനിമയിലെ സ്റ്റണ്ട് സീൻ നിങ്ങൾ ഓർക്കുന്നില്ലേ? കലൈ കിങ്സ്റ്റൺ ആണ് അതിലും സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തത്. അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിലെ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്നത്. അപ്പോൾ മോഹൻലാലിനെ കൊണ്ട് എന്തൊക്കെ ഗംഭീര സംഭവങ്ങളായിരിക്കും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ആരാധകരും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഈ ക്യാമിയോ ഒരു ഗംഭീര സംഭവം തന്നെയായി മാറാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. പിന്നെ ഇങ്ങനെയുള്ള ചില മാസ് രംഗങ്ങൾ കൂടി അതിൽ ക്രിയേറ്റ് ചെയ്യുന്നു എന്നതാണ്. എറണാകുളത്താണ് bha bha ba എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ സീക്വൻസുകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഷൂട്ടിംഗ്. അത് കഴിഞ്ഞ് ഈ ടീം അംഗങ്ങൾ വാളയാറിലേക്ക് സഞ്ചരിക്കുകയാണ്. ഏതാണ്ട് 10 ദിവസത്തെ ഷെഡ്യൂൾ അവിടെ ഉണ്ടാകും. അവിടെയും മോഹൻലാലിന്റെ ചില ആക്ഷൻ സീക്വൻസുകൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ദിലീപിനൊപ്പമുള്ള ഫൈറ്റ് സീക്വൻസുകളും ഇതിൽ ഉൾപ്പെടുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള റൂമറുകളും സൂചനകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ മോഹൻലാലിന്റെ ഹമ്മറിലുള്ള വരവിനെ നോക്കിക്കാണുകയാണ് പ്രേക്ഷകരെല്ലാം. ഇപ്പോഴെല്ലാം പ്രേക്ഷകർ സാഗർ ഏലിയാസ് ജാക്കി ഒന്ന് റീവിസിറ്റ് ചെയ്യുകയാണ് ഹമ്മറിലെ മോഹൻലാലിന്റെ വരവ് എങ്ങനെയായിരുന്നു എന്നറിയാൻ. എന്നാൽ പുതിയ വരവ് എങ്ങനെയായിരിക്കും എന്നറിയാനും. തീപ്പൊരി ഫൈറ്റും ഐറ്റം ഡാൻസും ഒക്കെയായി മോഹൻലാൽ bha bha ba എന്ന വേൾഡ് ഓഫ് മാഡ്നസിൽ ഒരു കലക്ക് കലക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ ഈ സൂചനയിന്മേലുള്ള അഭിപ്രായങ്ങൾ.